നമസ്കാരം. പ്രധാന വാർത്തകൾ.
എ കെ ശശീന്ദ്രനെ മാറ്റും, പകരം തോമസ് കെ തോമസ് മന്ത്രിയാകും. മന്ത്രിസ്ഥാനത്തു നിന്നും എ കെ ശശീന്ദ്രൻ മാറുമെന്ന് എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ P C Chacko. Kuttanad M L A Thomas K Thomas മന്ത്രിയാകും. ദേശീയ അധ്യക്ഷൻ ശരത് പവാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ശശീന്ദ്രനും തോമസിനുമൊപ്പം അടുത്ത മാസം മൂന്നിന് മുഖ്യമന്ത്രിയെ കാണുമെന്നും പി സി ചാക്കോ മാധ്യമങ്ങളോട് പറഞ്ഞു. ടിപ്പർ ലോറിയുടെ അടിയിലേക്ക് സ്കൂട്ടർ വീണു. വനിതാ ഡോക്ടർക്ക് ദാരുണാന്ത്യം. Kochi Maradu V T J enclave bund road Thekkedath doctor Vincy വർഗീസാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ എട്ട് പതിനഞ്ചോടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ മരട് കാളാത്ര ജംഗ്ഷന് സമീപമാണ് അപകടം നടന്നത്. പൂണിത്തുറ ഗാന്ധി സ്ക്വയറിലെ ആര്യവൈദ്യ ഫാർമസി ക്ലിനിക്കിലേക്ക് പോകവെ അപകടം സംഭവിക്കുകയായിരുന്നു. അരീക്കുറ്റിയിൽ നിന്ന് മണലടിച്ച് പട്ടിമറ്റത്തേക്ക് പോവുകയായിരുന്ന ടിപ്പർ ലോറിയിൽ തട്ടിയാണ് അപകടമുണ്ടായത്. രണ്ട് വാഹനങ്ങളും ഒരേ ദിശയിലാണ് സഞ്ചരിച്ചിരുന്നത്. ലോറിയുടെ ഇടതുവശത്ത് കൂടിയായിരുന്നു ഡോക്ടർ സഞ്ചരിച്ചിരുന്നത്. റോഡിലെ കുഴിയും പാതയോരത്തെ ബോർഡും കണ്ട് സ്കൂട്ടർ വെട്ടിച്ചപ്പോഴാകാം ലോറിക്കടിയിൽപ്പെട്ട് അപകടമുണ്ടായതെന്നാണ് നിഗമനമെന്ന് പോലീസ് വ്യക്തമാക്കി. ലോറിയുടെ പിൻചക്രത്തിനടിയിൽപ്പെട്ട വിൻസി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. ടിപ്പർ ലോറി മരട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഡ്രൈവറായ ഇടുക്കി അടിമാലി തേക്കിൻകാട്ടിൽ അഷ്റഫ് മീരാനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ചു കെ സുധാകരൻ. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. ഭരണകക്ഷി എം എൽ എ ഉന്നയിച്ച ആക്ഷേപങ്ങളോട് പ്രതികരിക്കാൻ മുഖ്യമന്ത്രിക്ക് തന്റേടമില്ല. അതിനാലാണ് അത് സംബന്ധിച്ച ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നത്. ഈ ആക്ഷേപങ്ങളെ മുഖ്യമന്ത്രിക്ക് വേണ്ടി സി പി എം നേതൃത്വം തള്ളിക്കളഞ്ഞാലും അണികൾക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ലെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. വനിതാ എം എൽ എയോട് അപമര്യാദയായി പെരുമാറി, വൈക്കം സി ഐക്ക് സ്ഥലമാറ്റം. വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നതിനെതിരെ സമരം ചെയ്ത സി പി ഐ നേതാക്കളെ മർദ്ദിച്ചതായും എം എൽ എയോട് മോശമായി പെരുമാറിയതായും പരാതി. സി ഐക്കെതിരെയാണ് പരാതി ഉയർന്നത്. സംഭവത്തിന് പിന്നാലെ സി കെ ആശ നിയമസഭാ സ്പീക്കർക്ക് പരാതി നൽകി. ഡി ജി പിക്കും പരാതി നൽകിയിരുന്നു. ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലാണ് സി ഐയെ സ്ഥലം മാറ്റിയത്. നെഹ്റു ട്രോഫി ജലപൂരം തുടങ്ങി. കേരളക്കരയാകെ നെഞ്ചിടിപ്പോടെ കാത്തിരിക്കുന്ന ജലപൂരത്തിന് പുന്നമടയിൽ തുടക്കമായി. പൂരത്തിന്റെ വരവറിയിച്ച് പുന്നമടക്കായലിൽ ആവേശത്തുഴയെറിഞ്ഞ് ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ അവസാനിച്ചു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അല്പസമയത്തിനകം വള്ളംകളി ഉദ്ഘാടനം ചെയ്യും. ഒൻപത് വിഭാഗങ്ങളിലായി എഴുപത്തിനാല് യാനങ്ങളാണ് മത്സരിക്കുന്നത്. ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സും ചെറുവള്ളങ്ങളുടെ ഫൈനലും മാസ്റ്ററിന് ശേഷം നടക്കും. ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ വൈകിട്ട് നാല് മണിക്ക് ശേഷമാണ് നടക്കുക. ഉച്ചയ്ക്ക് ശേഷം ആരംഭിക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ അടക്കമുള്ളവർ പങ്കെടുക്കും.